ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിൽ പോയപ്പോഴത്തേനും ബക്കറ്റ് ചിക്കൻ ആക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ജിൽജോയുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ബക്കറ്റ് ചിക്കൻ ആക്കണമെന്നുള്ളത്. പക്ഷെ എങ്ങാനും ഫ്ലോപ്പായി പോയാലോ എന്ന് കരുതിയിട്ട് ആ ഒരു ഇത് മാറ്റി വെച്ചേക്കുമായിരുന്നു. അന്ന് എന്തായാലും അവൾമാരെല്ലാം ലീവായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. അപ്പം എന്തായാലും ആക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ എന്തായാലും ഇതൊരു ചെറിയൊരു പരീക്ഷണം പോലെയാണ് ആക്കിയത്. അപ്പം എല്ലാത്തിനും ജിൽജോ തന്നെയാണ് മുൻകൈ ഇട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അതൊക്കെ വെട്ടിയിട്ട് വന്നു. അന്നേരത്തേനും ചിക്കന് മസാലയൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആള് തന്നെയാണ് എല്ലാ മസാലയൊക്കെ എടുത്ത് കൊടുത്തത്. അമ്മ ചിക്കൻ വൃത്തിയാക്കിയതും അത് പുരട്ടുന്നതും മാത്രമേ ഉള്ളൂ. അതിനകത്ത് എന്നാ കൂടുതൽ കുറവെന്നൊന്നും അമ്മയ്ക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ആള് തന്നെ അതിൻ്റെ എല്ലാം യോജിപ്പിച്ച് കമ്പിയൊക്കെ ചുറ്റി അതിനുള്ളിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും പിന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു കല്ലും പിന്നെ അതൊന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണും വെള്ളവും കൂടി ഇട്ടിട്ട് കുഴച്ചിട്ട് അതിനടിയിലൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ കണ്ണനും കട്ടയ്ക്ക് കൂടെയുണ്ട്. കണ്ണനും ഇത് എന്നാ സംഭവം എന്നറിയത്തില്ല. അപ്പം അത് അതിന് വേണ്ടിയിട്ട് കണ്ണനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ അവരതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഇനി തീ ഇടണമല്ലോ. അതിന് വേണ്ടിയിട്ട് അവിടുന്ന് കുറേ ഇലയും ഓലയും അങ്ങനെ കുറേ പറമ്പിൽ നിന്നെല്ലാം കൂടെ എടുത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇടുമായിരുന്നേ. ചേട്ടായായിരുന്നു മെയിൻ. പിന്നെ ചേട്ടായിക്ക് ഹെൽപ്പേഴ്സ് ഉണ്ടായിരുന്നു കുറേ ആൾക്കാർ. അങ്ങനെ എല്ലാവരും കൂടെ അത് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. സാന്ദ്രയും സൗമ്യാച്ചനും കണ്ണപ്പനും ആദിക്കുട്ടനും എല്ലാവരും കൂടെ. അപ്പം ഇവരെല്ലാവരും തകൃതിയായിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആദിക്ക് മാത്രം ഒന്നും ചെയ്യുന്നില്ല. അവനാണെങ്കിൽ നേരെ പോയിട്ട് ഒരു കമ്പെടുത്തു. അതാണെങ്കിൽ ഇച്ചിരി വലുതും, എന്ത് ചെയ്താൽ പൊങ്ങുന്നുമില്ല. പിന്നെ അതവിടെ നൈസായിട്ട് വെച്ചിട്ട് നേരെ പോയിട്ട് വേറൊരു കമ്പെടുത്ത്, അതെന്തോ പനേൻ്റെ ഓലയോ മറ്റോ ആയിരുന്നു. അപ്പം അതിന് നാരുള്ളതുകൊണ്ട് വിടാൻ പറഞ്ഞുകൊണ്ട് അത് വിട്ടിട്ട് പിന്നെ സൗമ്യാച്ചനൊരു കമ്പ് കൊടുത്ത് അതും മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ആൾ ഇതെല്ലാവരും ചെയ്യുന്ന കണ്ടപ്പോൾ ഭയങ്കര ആവേശമായി. എന്നാൽ പിന്നെ ഞാനും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നേ. അപ്പം ആ കമ്പാണെങ്കിൽ എന്ത് ചെയ്താൽ ഒടിയുന്നുമില്ല. പിന്നെ വേറെ കുറേ ആ കമ്പ് അവിടെ ഇട്ടിട്ട് പിന്നെ ചെറിയ ചെറിയ കമ്പുകൾ അവൾമാർ കൊടുത്തു, അത് മേടിച്ചു. പിന്നെ ഒടി ഒടിക്കാനൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, എന്ത് ചെയ്താൽ പറ്റുന്നില്ല. അവസാനം അവളത് ഒടിച്ചു കൊടുത്തു. അങ്ങനെ അതവിടെ കൊണ്ടിട്ടു. എന്നിട്ട് ആൾക്ക് ഭയങ്കര ഇനി എന്നാ പിന്നെ അങ്ങോട്ടൊരു കാത്തിരിപ്പായിരുന്നേ. കണ്ണനായിരുന്നു മെയിനായിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. തീ കത്തി തുടങ്ങുന്നോടം തൊട്ട് തീരുന്നോടം വരെ ഇത് എപ്പാകുമോ എപ്പാകുമോ അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നേ. ഞാനിടയ്ക്ക് കളിയാക്കിയതിന് ദേഷ്യം പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടായിരുന്നു ടെൻഷൻ. ഈ സിനിമയ്ക്കകത്തൊക്കെ കാണുമ്പോഴത്തേനും അത് കരിഞ്ഞൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്. ഇനിയിപ്പോൾ കരിഞ്ഞു പോയോ, ഇനിയിപ്പോൾ വെന്തോ, അതിനി ഇടയ്ക്ക് തുറക്കാനും പറ്റുമല്ലോ, തുറന്നിട്ട് നമുക്ക് അടച്ചു വെക്കാനും പറ്റുമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. എന്തായാലും ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയും ഹെൽപ്പിനുണ്ടായിരുന്നു. അങ്ങനെ അമ്മ കല്ലൊക്കെ എടുത്ത് മാറ്റി ജിൽജോയും അമ്മയും കൂടെ അത് ഇത് തുറക്കുക. അപ്പോൾ ഭയങ്കര വെയിറ്റിംഗ് എല്ലാവരും. നമ്മുടെ സമാധിയൊക്കെ പൊളിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇതില്ലേ, അത്രയും ഒരു ആകാംക്ഷയോടെയാണ് ഇതും തുറക്കുന്നത്. അങ്ങനെ എന്തായാലും സംഭവം തുറന്നെടുത്തു. എന്നാലും അടിപൊളിയായിട്ട് വന്നു, ഫ്ലോപ്പായിട്ടില്ലായിരുന്നു. എന്നാലും ജിൽജോ പറഞ്ഞു എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അത് തുറക്കുന്നോടം വരെ തന്നെ. എന്നാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടി. അത് അമ്മയും ജിൽജോയും കൂടെ എടുത്ത് പാത്രത്തിലോട്ടൊക്കെ മാറ്റുവാണ്. അപ്പോൾ കണ്ണനായിരുന്നു ഭയങ്കര സന്തോഷം, ഓ സൂപ്പറായിട്ട് വന്നു മേമേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിൽ പോയിട്ടൊക്കെ ഇരുന്നിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യണം. കണ്ണനാ എന്തായാലും ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം കണ്ണന് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതെന്തായാലും നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്തതായിരുന്നല്ലോ. എന്നാലും കണ്ണപ്പന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നേ. എന്നിട്ട് അവനത് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും, കൊച്ചച്ഛനൊരു സംഭവം തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അടുത്തതായിട്ട് ആദ്യക്കൂട്ടന് ഇച്ചിരി കൊടുത്ത് നോക്കി. അവൻ ഒരു വാ തിന്നിട്ട് പിന്നെ ആ വഴിക്ക് പോയെ, ഇനി ഇനി വരത്തില്ലെന്നുള്ള രീതിക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്തു. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ. പിന്നെ കുറച്ചും കൂടി മസാലയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയേനെന്ന് തോന്നി. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് മസാലയൊക്കെ കുറച്ചായിരുന്നല്ലേ ഇട്ടത്. പിന്നെ നമ്മളിതൊരു ട്രൈയും കൂടെ ചെയ്തതാണല്ലോ, എങ്ങാനും സക്സസ് ആയില്ലെങ്കിലോ ഇതാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതല്ലേ. എന്നായാലും അടിപൊളിയായിട്ട് വന്നു. പിന്നെ നല്ല ദിവസമായിരുന്നു എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചതൊക്കെ. പിന്നെ എല്ലാവരുടെയും വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം അവൾമാർ പറഞ്ഞു ചേച്ചി ഈ കഴിക്കുന്ന എടുക്കല്ലേ എന്ന് പറഞ്ഞ്, അത് കാരണം എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒത്തിരി വീഡിയോ ഉണ്ട്. ബൈ.